നമസ്കാരം. ബോളിവുഡിനെ ഏറെ ഞെട്ടിച്ച സംഭവമായിരുന്നു നടിയും മോഡലുമായ malaika അറോറയുടെ പിതാവ് അനിൽ അറോറയുടെ ആത്മഹത്യ. നിലവിൽ ആത്മഹത്യാക്കുറിപ്പുകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. അനിലിന് വിഷാദ രോഗമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനാലാണ് ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബാദ്രയിലെ കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നും താഴേക്ക് ചാടിയെന്നാണ് മുംബൈ പോലീസ് പറയുന്നത്. മലൈകയുടെ സഹോദരി അമൃത അറോറയും നടിയാണ്. ഇന്ത്യൻ അതിർത്തി പട്ടണമായ ഫാസിൽക്കയിൽ നിന്നുള്ള പഞ്ചാബി ഹിന്ദു കുടുംബാംഗമാണ് അനിൽ അറോറ. ഇന്ത്യൻ മർച്ചന്റ് നേവിയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തത്. മലയാളിയായ ജോയിസ് പോളിക്കാർപ്പിനെയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചത്. മലയാളി ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ജോയിസ്. മർച്ചന്റ് നേവിക്കാരനായ അനിലും ജോയിസും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. എന്നാൽ ഈ ദാമ്പത്യം അധികനാൾ മുന്നോട്ട് പോയില്ല. മലൈകയ്ക്ക് 11ഉം അമൃതയ്ക്ക് 6ഉം വയസ്സുള്ളപ്പോൾ അനിലും ജോയിസും വേർപിരിഞ്ഞു. അതേസമയം malaika അറോറയുടെ അമ്മ ജോയ്സിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. എന്നാൽ വിവാഹമോചിതരായതിനു ശേഷം ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി തങ്ങൾ ഒന്നിച്ചാണ് ജീവിക്കുന്നതെന്ന് ജോയ്സ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ അനിൽ ബാൽക്കണിയിൽ ഇരുന്ന് പത്രം വായിക്കുന്നത് പതിവാണ്. ഇന്ന് രാവിലെ സ്വീകരണ മുറിയിൽ അദ്ദേഹത്തിന്റെ ചെരുപ്പ് കണ്ടപ്പോൾ ബാൽക്കണിയിൽ ഉണ്ടാവുമെന്ന് കരുതി അങ്ങോട്ട് പോവുകയായിരുന്നു. പക്ഷേ അവിടെ കണ്ടില്ല. താഴേക്ക് നോക്കിയപ്പോൾ തറയിൽ വീണതായി കണ്ട് വാച്ച്മാന്റെ സഹായത്തിനായി നിലവിളിക്കായിരുന്നു എന്നാണ് ജോയ്സിയുടെ മൊഴി. അനിൽ അറോറയ്ക്ക് അസുഖമില്ലെന്നും ജോയ്സി പോലീസിനോട് പറഞ്ഞു. മുട്ടുവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മർച്ചന്റ് നേവിയിൽ നിന്ന് VRS എടുത്തതിനു ശേഷം വിശ്രമ ജീവിതത്തിലായിരുന്നു അനിൽ അറോറ. അതേസമയം ഗ്രാസിയ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ മാതാപിതാക്കളുടെ ഡൈവോഴ്സ് ചെറുപ്പത്തിൽ കടുത്ത മാനസികാഘാതമായിരുന്നു തനിക്ക് നൽകിയതെന്ന് മലൈക ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളുടെ വേർപിരിയൽ ശരിക്കും അമ്മയെ പുതിയൊരു വീക്ഷണകോണിലൂടെ കാണുവാൻ എന്നെ പ്രേരിപ്പിച്ചു. ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്വതന്ത്രയായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത അതെന്നെ പഠിപ്പിച്ചുവെന്ന് മലൈക പറഞ്ഞിരുന്നു. തനിക്ക് മനോഹരമായ ഒരു കുട്ടിക്കാലമുണ്ടായിരുന്നു. പക്ഷേ തുടർന്ന് അത് എളുപ്പമായിരുന്നില്ല. വാസ്തവത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അത് പ്രക്ഷുബ്ധമായിരുന്നു. എന്നാൽ പ്രയാസകരമായ ആ സമയം പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞത് സംബന്ധിച്ച് മലൈക പറഞ്ഞു. പിരിഞ്ഞുവെങ്കിലും അവസാന കാലത്ത് മലൈക അച്ഛനുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. 2023 ജൂലൈയിൽ പിതാവ് അനിൽ അറോറയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ മലൈക അമ്മ ജോയ്സിനോടൊപ്പം അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. 2022 തന്റെ വീട്ടിലെ ക്രിസ്മസ് ആഘോഷത്തിന് മലൈകയ്ക്കും കുടുംബത്തിനുമൊപ്പവും അച്ഛനുണ്ടായിരുന്നു. പിതാവിന് മരണവിവരമറിഞ്ഞ് മലൈകയും നടിയുടെ മുൻ ഭർത്താവുമായ അർബാസ് ഖാനും മറ്റു സുഹൃത്തുക്കളുമൊക്കെ മുംബൈയിലെ വസതിയിലെത്തിയിട്ടുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ച് മുൻപ് മലൈക തുറന്ന് സംസാരിച്ച കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റേത് ഒരു മതേതര കുടുംബമാണെന്നായിരുന്നു നടി അന്ന് വെളിപ്പെടുത്തിയത്. അച്ഛൻ പഞ്ചാബിയാണ്, എന്റെ അമ്മ മലയാളി കത്തോലിക്കയാണ്. എന്നാൽ അമ്മയുടെ കുടുംബവുമായി അടുത്ത് നിന്നതിനാൽ താനും സഹോദരി മാമോദീസ മുങ്ങുകയും തങ്ങൾ ആ വിശ്വാസം പിന്തുടരുകയും ചെയ്തു. അങ്ങനെയാണ് കത്തോലിക്കരായത്. പിന്നീട് താനൊരു മുസ്ലിമിനെയാണ് വിവാഹം കഴിച്ചത്. എന്റെ സഹോദരി ഒരു മുസ്ലിമിനെയാണ് വിവാഹം കഴിച്ചത്. അതിനാൽ തങ്ങളുടെ കുടുംബത്തിൽ എല്ലാത്തരം വിശ്വാസങ്ങളും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഭാഗ്യവശാൽ അത്തരമൊരു മതേതര കുടുംബത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്നായിരുന്നു മലൈക മുൻപൊരിക്കൽ വെളിപ്പെടുത്തിയത്.